നമസ്കാരം. ബോളിവുഡ് താരങ്ങൾക്കിടയിൽ ഡെസ്റ്റിനേഷൻ വിവാഹങ്ങൾക്ക് വലിയ സ്വീകാര്യത തന്നെയുണ്ട്. ഇത്തരത്തിൽ താരങ്ങളെല്ലാം ഡെസ്റ്റിനേഷൻ വിവാഹങ്ങൾ ഗ്രാൻഡാക്കി മാറ്റിയപ്പോൾ വളരെ ലളിതമായിട്ടായിരുന്നു alia bhatt ranbir kapoor വിവാഹം നടത്തിയത്. താരങ്ങളുടെ മുംബൈയിലെ വീട്ടിന്റെ ടെറസിലായിരുന്നു ഇവർ വിവാഹം നടത്തിയത്. ബോളിവുഡിലെ ഏറ്റവും ആഘോഷിക്കപ്പെട്ട താരങ്ങളായതിനാൽ തന്നെ രൺബീറിനും ആലിയയ്ക്കും വേണ്ടി ദക്ഷിണാഫ്രിക്കയിൽ ഒരു ഗ്രാൻഡ് destination wedding ഒരുക്കാൻ ആസൂത്രണം ചെയ്തിരുന്നതാണ്. എന്നാൽ ഏതാണ്ട് രണ്ട് വർഷത്തോളം നീണ്ട ആ പ്ലാനുകളെല്ലാം റദ്ദു ചെയ്തുകൊണ്ട് വീടിന്റെ ടെറസിൽ വിവാഹിതരാകാൻ രൺബീറും ആലിയയും തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലായിരുന്നു ഇരുവരുടെയും വിവാഹം. വീട്ടിൽ തന്നെ ഏറ്റവും അടുത്ത ആളുകളുടെ സാന്നിധ്യത്തിൽ ലളിതമായ വിവാഹം എന്നത് ആലിയയുടെ തീരുമാനമായിരുന്നു. എന്തുകൊണ്ട് ഡെസ്റ്റിനേഷൻ വിവാഹം താൻ വേണ്ട എന്ന് വെച്ചുവെന്നും ഒരു അഭിമുഖത്തിൽ ആലിയ വ്യക്തമാക്കിയിരുന്നു. ഡെസ്റ്റിനേഷൻ വിവാഹമാകുമ്പോൾ അതിഥികളെയെല്ലാം ആ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകണം, അവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണം. അതെല്ലാം തന്നെ സംബന്ധിച്ച് വലിയ സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. വിവാഹം വളരെ ലളിതമായി വേണം എന്നായിരുന്നു ആലിയയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് തന്റെ റൂമിൽ നിന്ന് ഇറങ്ങുകയും മേക്കപ്പ് റൂമിൽ പോവുകയും റെഡിയായി മുകളിൽ പോയി കല്യാണം കഴിക്കുകയും ചെയ്തു. തന്നെ സംബന്ധിച്ചോളം എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അവിടെ വന്ന എല്ലാ അതിഥികളോടും താൻ സംസാരിക്കുകയും ചെയ്തു. കാരണം ആകെ നാൽപ്പത് പേരെ വിവാഹത്തിനുണ്ടായിരുന്നുള്ളൂ. അതേസമയം പ്രിയങ്ക ചോപ്രയും നിക് ജോനാസും ഉദയ്പൂരിൽ വച്ചാണ് വിവാഹിതരായത്. അനുഷ്ക ശർമ്മ, വിരാട് കോഹ്ലി, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ് എന്നിവർ ഇറ്റലിയിലാണ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനായി തിരഞ്ഞെടുത്തത്. സിദ്ധാർത്ഥ് മൽഹോത്രയും ക്യാര അദ്വാനിയും വിവാഹം നടന്നതാവട്ടെ രാജസ്ഥാനിൽ. ഒപ്പം കത്രീന കൈഫും വിക്കി കൗശാലും വിവാഹം നടത്തിയതും രാജസ്ഥാനിൽ വെച്ചാണ്. പരിണിതി ചോപ്ര, രാഘവ് ചന്ദ വിവാഹത്തിന് വേദിയായത് ഉദയ്പൂരാണ്.